മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയാന്തരത്തിൽ ഒരിക്കലും തന്നെ വരാൻ പാടില്ലാത്ത ഒരു കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അല്ലാഹ് അല്ലാഹ്, പുന്നാര നബി തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, കബ്റത ഖിയാനത്തൻ, വല്ലാത്തൊരു വഞ്ചനയുണ്ട് സ്വഹാബ. അല്ലാഹുവേ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലും അത് ഉണ്ടാകാൻ പാടില്ല. അങ്ങനത്തെ വല്ലാത്തൊരു വഞ്ചനയുണ്ട് സ്വഹാബ. അത് ഏറ്റവും വലിയ വഞ്ചനയാ സ്വഹാബ. വഞ്ചനകളുടെ കൂട്ടത്തില് ഏറ്റവും വലിയ വഞ്ചനയാണ് സ്വഹാബത്ത്. എന്നിട്ട് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്, അൻ തുഹദ്ദിസ അഖാക ഹദീസാ, നിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ടല്ലോ, നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ടല്ലോ, ആ കൂട്ടുകാരനോട് നീ ഒരു കാര്യം പറയുകയാ, അല്ലാഹുവേ ഹുവലക മുസദ്ദിഖുൻ, അതവന് വിശ്വസിക്കുകയും ചെയ്തു, അതവന് വിശ്വസിക്കുകയും ചെയ്തു. അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വഅൻത ലഹു കാദിബുൻ, പക്ഷേ നീ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആ കാര്യം കളവാണ്. ഇത് വഞ്ചനകളുടെ കൂട്ടത്തില് ഒന്നാമത്തെ കാര്യമാ സ്വഹാബ. ഇത് ഏറ്റവും വലുതാ സ്വഹാബ. അതുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തില് ഇങ്ങനെയുള്ള പ്രവണതകളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ശൈലികളുണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും ഉണ്ടാവല്ല. അല്ലാഹുവേ, മറ്റുള്ളവരെ വഞ്ചിക്കുന്ന, മറ്റുള്ളവരെ ചതിക്കുന്ന, മറ്റുള്ളവരെ വലിയ അപകടത്തിൽപ്പെടുത്തുന്ന അല്ലാഹുവേ പ്രവർത്തനങ്ങളോ സംസാരങ്ങളോ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കടന്നു വന്നാൽ പിന്നെ എവിടെയാകും നമുക്ക് ഈമാനുള്ളത്? നമ്മൾ ഒന്നാമത്തെ ഇസ്ലാമിന്റെ ആളുകളാണ്. മജ്ലിസ് നൂറിന്റെ മജ്ലിസ് നമ്മുടെ നാട്ടിലുണ്ടോ? അവിടെയും നമ്മൾ കടന്നു വരുമല്ലോ. റബ്ബേ, ദിക്റിന്റെ മജ്ലിസുണ്ടോ? അവിടെയും നമ്മൾ കടന്നു വരുമല്ലോ. എവിടെയാണ് നന്മകളെ കുറിച്ച് പറയുന്നത് അവിടേക്കെല്ലാം നമ്മൾ കടന്നു വരാറുണ്ടോ? പക്ഷേ ജീവിതത്തിൽ സൂക്ഷ്മതയില്ല, ഇതുപോലുള്ള കാര്യങ്ങളെ കൊണ്ട് നടക്കുകയാണ്. റബ്ബേ, മറ്റുള്ളവരെ കുറിച്ച് ഇല്ലതും ഇല്ലാത്തതും പറയുന്ന സ്വഭാവം നമുക്കുണ്ടോ? എന്നിട്ട് കാര്യമുണ്ടോ? അങ്ങനെ നടന്നിട്ട് കാര്യമുണ്ടോ? ജീവിതത്തിൽ ഈ ഒരു കാര്യം നമ്മൾ മുറുകെ പിടിച്ചാൽ, അള്ളാഹുവെ കൊണ്ട് നടന്നാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കരുത്, ഒരാളെയും വഞ്ചിക്കരുത്. നമ്മൾ കളവ് പറഞ്ഞിട്ടോ മറ്റുള്ളവന്റെ മുമ്പിൽ നമ്മൾ സ്റ്റാറാകാൻ നോക്കുന്ന ആളുകളുണ്ടല്ലോ. വേണ്ട ഉമ്മ, ഇല്ലാത്ത കഥകൾ, കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് റബ്ബേ അതെല്ലാം പ്രചരിപ്പിച്ചിട്ട് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചിട്ട് അതുകൊണ്ട് കോടികളുടെ സമ്പത്ത് നേടിയെടുക്കുന്ന എത്രയോ ആളുകളാ. വേണ്ട ചെറുപ്പക്കാരാ, അങ്ങനത്തെ കാര്യങ്ങളിൽ പോയിട്ട് നീ പ്രവർത്തനം നടത്തരുത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഇല്ലാത്ത ക്വാളിറ്റികൾ പറഞ്ഞിട്ട്, ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ട് എത്രയോ ആളുകളാ റബ്ബേ വഞ്ചിതരായി മാറുന്നത്. കോടികളുടെ പണം നമ്മൾ നിക്ഷേപിച്ചിട്ട്, അള്ളാഹുവേ ലക്ഷങ്ങൾ നിക്ഷേപിച്ചിട്ട് അവസാനമുണ്ടല്ലോ അള്ളാഹുവേ എല്ലാം ഇല്ലാതെ നഷ്ടപ്പെടുന്നവര്. പിന്നെ അള്ളാഹുവേ നിക്ഷേപിക്കുന്ന സമയത്ത് 1000 തന്നാൽ അത് 10,000 ആക്കി തരാ, 10,000 തന്നാ ലക്ഷങ്ങളാക്കിയിട്ട് തിരിച്ചു തരാ, ലക്ഷങ്ങൾ തന്നാ കോടികളാക്കിയിട്ട് തിരിച്ചു തരാ. ഇങ്ങനെ പറഞ്ഞിട്ടോ ഇങ്ങനെ പറഞ്ഞിട്ടോ അള്ളാഹുവേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് പോലും, വീടിന്റെ ആധാരം കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പോലും, അള്ളാഹുവേ കയ്യിലും കാതിലും കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ വിറ്റിട്ട് പോലും എത്രയോ പാവപ്പെട്ട ഉമ്മമാരാ, എത്രയോ പാവപ്പെട്ട വാപ്പമാരാ വഞ്ചിതരാകുന്നത്. അങ്ങനെ വഞ്ചിതരാകല്ലേ. ഇല്ലാത്ത ക്വാളിറ്റികൾ പറഞ്ഞിട്ടോ കടന്നു വന്നിരുന്നവന്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പണയപ്പെടുത്തരുത്, നമ്മുടെ അഭിമാനത്തെ നമ്മൾ പണയപ്പെടുത്തരുത്. അവസാനം കോടികളും ലക്ഷങ്ങളും ആയിരങ്ങളും എടുത്തു കൊടുത്തിട്ട് അവസാനം വർഷങ്ങൾ കഴിയുമ്പോ പിന്നെ ഒന്നുമില്ലല്ലോ, പിന്നെ ഒന്നുമില്ലല്ലോ. അല്ലാ അല്ലാ, പിന്നെ ജീവിതത്തിൽ നഷ്ടമാ, പിന്നെ ജീവിതത്തിൽ നഷ്ടമാണല്ലോ. പടച്ചറബേ, ഇങ്ങനെ വഞ്ചിതരാകുന്ന ആളുകൾ അവസാനം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തി നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. റബ്ബേ അല്ലാഹുവേ, നീ ഞങ്ങൾ അതുപോലുള്ള ചതികളിൽ നിന്ന് കാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, കബറത്ത് ഖിയാനത്തുൻ, ഏറ്റവും വലിയൊരു ഖിയാനത്തുണ്ടടാ, ഏറ്റവും വലിയ ഖിയാനത്തുണ്ടല്ലോ. അല്ലാഹുവേ, അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ, അത് നിന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട്, നിന്റെ അയൽവാസിയോട്, നിന്റെ നാട്ടുകാരനോട്, നിന്റെ കൂട്ടുകാരനോട്, അവന്റെ മുമ്പിൽ പോയിട്ട് നീ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലാഹുവേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ അവനോട് അവന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാ. എന്നിട്ടോ ഹുവലക മുസദ്ദിഖുൻ, അവനത് സത്യമാക്കുകയാണ്, അവനത് സത്യമാക്കുകയാണ്, അവൻ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാ. അല്ലാഹുവേ, അത് വിശ്വസിച്ചുകൊണ്ട് അല്ലാഹുവിനെ നടക്കുകയാണ്. വഅൻത കാദിബുൻ. നീ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, നീ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് മുഴുവനും കള്ളവാ, അത് മുഴുവനും കള്ളമാണ്. പടച്ചുറപ്പേ, അങ്ങനെ ഒരാള് ജീവിതത്തിൽ മറ്റുള്ളവരെ ചതിക്കാൻ വേണ്ടി കൂട്ടുനിന്നാൽ, അള്ളാഹുവെ ചതിക്കാൻ വേണ്ടി രംഗത്ത് വന്നാൽ, നിന്റെ ജീവിതത്തിൽ നിനക്ക് വിജയം കണ്ടെത്താൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ, ഒരു സമയത്ത് നിനക്ക് വിജയം കിട്ടിയേക്കാം, നിനക്ക് നിന്റെ കൂടെ ആളുകളുണ്ടാവാം, നിന്റെ കൂടെ സമ്പത്തുണ്ടാകാം, പവറും പക്വതയുമുള്ള ആളുകൾ നിന്റെ കൂടെയുണ്ട് എന്ന് നിനക്ക് തോന്നിയേക്കാം. അവസാനമുണ്ടല്ലോ പടച്ചുറപ്പ് നിന്നെ ഒരു പിടുത്തം പിടിക്കാനുണ്ടടാ, പടച്ചുറപ്പ് നിന്നെ ഒന്ന് പിടുത്തം പിടിക്കാനുണ്ടല്ലോ. പാവപ്പെട്ടവരുടെ പണമെടുത്തിട്ട് പാവപ്പെട്ടവരുടെ കൂടെ അവരുടെ സമ്പത്ത് നിന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അതുകൊണ്ട് വലിയ ബെൻസ് വാഹനങ്ങൾ വാങ്ങിയിട്ട്, BMW വാഹനങ്ങൾ വാങ്ങിയിട്ട്, ബിസിനസ് നടത്തിയിട്ട്, കൊട്ടാര സമാനമായ വീടുകൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വിലസുന്ന എത്രയോ ആളുകളാ. വേണ്ട ചെറുപ്പക്കാരാ, വേണ്ട ഉമ്മ, മറ്റുള്ളവരെ പറ്റിച്ചിട്ടുള്ള കളവ് പറഞ്ഞിട്ടുള്ള പണമുണ്ടല്ലോ, അതുകൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് റബ്ബേ ജീവിതത്തെ അങ്ങ് ഒടുക്കിക്കളയുന്നതല്ലേ. റബ്ബേ, എന്തൊരു മോശമാകുമ്മ, എന്തൊരു മോശമാകുമ്മ. പടച്ച റബ്ബേ, ഇതെല്ലാം അല്ല പൊറുക്കുമോടാ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അള്ളാഹുവിനോട് നേരിട്ട് ചെയ്യുന്ന പാപങ്ങളല്ല പൊറുത്താൽ ഇങ്ങനെയുള്ള പാപങ്ങളുണ്ടല്ലോ, അത് പൊറുക്കാൻ പ്രയാസമാ, അത് പൊറുക്കാൻ പ്രയാസമാ. മറ്റുള്ളവരോടുള്ള അക്രമങ്ങളല്ല പൊറുക്കുമല്ലോ. 100 ആളെ കൊന്നവനല്ല പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ. റബ്ബേ, ഖബറിൽ വെച്ചിട്ട് വ്യഭിചരിച്ചവനല്ല പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ. ഖബറിലെ കഫം കൂടെ മോഷ്ടിച്ചെടുക്കുന്നവനല്ല പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ. അല്ലാ, ഇതുപോലെ മറ്റുള്ളവരുടെ ഹക്ക് തന്റെ ജീവിതത്തിൽ കടത്തിവിട്ടിട്ട്, മറ്റുള്ളവരുടെ ഹക്ക് തന്റെ ജീവിതത്തിൽ സമ്പാദിച്ചെടുത്തിട്ട് അതുകൊണ്ട് വിലസുന്ന ആളുകളുണ്ട്. അത് അപഹരിച്ചിട്ട് അതുകൊണ്ട് കോടികളുടെ ആസ്തികളുടെ കൂമ്പാരങ്ങൾക്ക് മുമ്പിലൂടെ കടന്നുപോയിട്ട് ഈ ദുനിയാവിന്റെ തൊലിക്കുമുകളിൽ സ്റ്റാറായി ജീവിക്കുന്നവര്, ഹീറോ ആയി ജീവിക്കുന്നവര്, അവസാനം നീ ഒരു കാര്യമോർത്തോ, നിന്റെ ജീവിതത്തിൽ നീ നിന്റെ ജീവിതത്തിൽ ഹീറോ ആയി അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവസാനം നിന്റെ ജീവിതം സീറോ ആയി മാറുമെടാ, നിന്റെ ജീവിതം സീറോ ആയി മാറുമെടാ. അത് നീ ഓർത്തോ.
അല്ലാഹുവേ, നീ ഞങ്ങളെ ചതികളെ തൊട്ട് കാക്കണേ അല്ലാ. മറ്റുള്ളവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് അല്ലാഹുവേ നീ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇന്ന് എത്രയോ ഉമ്മമാര് പറയാറുണ്ട്, ഉസ്താദെ 10,000 രൂപ ഞങ്ങൾ നിക്ഷേപിച്ചു, ഞങ്ങൾ 20,000 നിക്ഷേപിച്ചു, 1 ലക്ഷം കൊടുത്തു, 2 ലക്ഷം കൊടുത്തു, 3 ലക്ഷം കൊടുത്തു. അവസാനം പ്രിയപ്പെട്ടവരെ, ആ കൊടുത്ത ആളെ പിന്നെ കാണുന്നില്ല, പിന്നെ കാണുന്നില്ല. എത്ര ആളുകൾ പറയാറുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, എന്റെ പ്രിയമുള്ളവർ, ഏറ്റവും വലിയൊരു ചതി, ഏറ്റവും വലിയൊരു വഞ്ചനയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലേക്ക് എന്റെ പ്രിയമുള്ളവർ ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു ഹദീസായിട്ടാണ് എന്റെ പ്രിയമുള്ളവർ ഈ ഒരു ഹദീസ് എന്ന് പറയുന്നത്, അല്ലെ? എത്രയോ ഉമ്മമാര് സങ്കടം പറയാ, എത്രയോ ഉമ്മമാര് സങ്കടം പറയാ, വാപ്പമാര് സങ്കടം പറയാ, പടച്ചോറബേ ഉസ്താദെ കടമുണ്ട്, എങ്ങനെയാ കടം വന്നത്, എങ്ങനെയാ കടം വന്നത്, ബാങ്കിൽ ഇത്ര രൂപ ലോണുണ്ട്, എങ്ങനെയാ ലോണ് വന്നത് എന്ന് ചോദിക്കുമ്പോ അവര് പറയാറുണ്ട്, ഉസ്താദെ ഇന്നാലിന്ന കാര്യമാ, ഇന്നാലിന്ന കാര്യമാ, ഞങ്ങള് പടച്ചുറബെ ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ഒരുത്തൻ ഞങ്ങളുടെ മുമ്പിൽ വന്നു. പരിചയക്കാരനായിരുന്നു, അയൽവാസിയായിരുന്നു, കൂട്ടുകാരനായിരുന്നു.